ഇന്നലത്തെ wayanad കറക്കത്തിൽ കിട്ടിയ ചളിയാണ് മൊത്തം മഴയും കാരണമായിട്ട്. അപ്പോൾ സെക്കൻഡ് ഡേ നമ്മൾ വീണ്ടും Wayanad ആണ്. സോ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉള്ളത് wayanad കുറച്ച് സ്ഥലം കൂടി കറങ്ങാണ്ട് അതിനുശേഷം വൈകുന്നേരം നമുക്ക് നേരെ തിരിച്ചു പോകാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ 2 ദിവസത്തെ wayanad programme ഇന്ന് എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സംഗതി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം നിർദ്ദേശം തൊട്ട് കമന്റ് ബോക്സ് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാരെല്ലാവരും എന്താ സംഗതി ലഗേജൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം വെച്ച് സെറ്റായിട്ട് നമുക്ക് പോവാം. ഭക്ഷണം വന്നിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റുള്ള ഹോട്ടൽ രാഹുൽ അവിടെ നിന്നാണ് കഴിച്ചത്. അതുപോലെ തന്നെ ഹരിതഗിരിയിൽ നിന്നാണ് നമ്മൾ ഓൾറെഡി സ്റ്റേ എടുത്തിരുന്നത്. നമ്മൾ ഇന്നലെ രാവിലെ ഫ്രഷപ്പ് ഇവിടെ ആയിരുന്നു. അത്യാവശ്യം നല്ല ഹോട്ടലാണ്. നമുക്ക് ഡ്രൈവേഴ്സിന് റൂംസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഉണ്ടോ കാലിയായിട്ട് സംഗതി വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. അറ്റ് പ്രസൻറ്റ് അടിപൊളിയാണ്. ഫുൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം എല്ലാവരും കഴിച്ചു. നമുക്ക് വേഗം പോവാം. നമുക്ക് ഫസ്റ്റ് തന്നെ എടയ്ക്കൽ ഗുഹയാണ് നമ്മുടെ പ്ലാനിങ് ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാം. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ വീഡിയോ. So let's go. നമ്മളങ്ങനെ വണ്ടി എടുത്തു. ജോൺസൺ ചേട്ടൻ ഇവിടെ, ഞാൻ ഇവിടെ. സംഗതി എന്താ വെച്ചാൽ അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നേരെ എടയ്ക്കൽ ഗുഹയ്ക്കാണ് പോകുന്നത്. സമയം ഏകദേശം ആയിട്ടോ 7:45 8 മണി വരെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി. സംഗതി രാവിലത്തെ Wayanad ഇൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഫുൾ നമുക്ക് എൻജോയ് ചെയ്യാന്നുള്ള രീതിയിൽ നല്ല സൂര്യപ്രകാശവും അത്യാവശ്യം നല്ല തണുത്ത കാറ്റും എല്ലാമായിട്ട് ഫുൾ അടിപൊളി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ബാക്കി അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ നോക്കാം. നമ്മളങ്ങനെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഓൾറെഡി നായരിന്ന് ഫുൾ ടാങ്ക് ആക്കിയതുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മൾ റിലയൻസിന് മുമ്പ് കിട്ടി ഫുൾ ടാങ്ക് ആക്കാൻ നിൽക്കുകയാണ്. ഇവിടെ വന്നിട്ട് 97 60 60 97 60 അവിടെ ലിറ്റർ പെർ ലിറ്ററിൻ്റെ റേറ്റ്. ഫുൾ ടാങ്ക് ആക്കാം. കാട്ടാങ്ങനെ മുകളിലുണ്ട് ഏകദേശം ഒരു 8,000 9,000 10,000-ൻ്റോളം എണ്ണ കയറും. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി പരിപാടികൾ നോക്കാം. രാവിലെ തന്നെ ഫുൾ ടാങ്ക് ആക്കി പിന്നെ വൈകുന്നേരം ഒന്നും അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നാട്ടിൽ ചെന്നിട്ട് അടിക്കും. അത് കഴിഞ്ഞ് നമുക്ക് ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആക്കാം. ഇവിടെ ഭയങ്കര സ്പീഡിൽ എണ്ണ കയറണം കേട്ടോ. ഇപ്പം തന്നെ 5000-ന് എണ്ണ കയറൽ കഴിഞ്ഞു. നമുക്ക് നോക്കിയേക്കാം. ഏകദേശം 11,430 രൂപയ്ക്ക് നമ്മളെ വണ്ടി ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. അപ്പോൾ സ്ഥിരം ഏകദേശം കാട്ടാങ്ക് കഴിയുമ്പോഴേക്കും നമ്മൾ എണ്ണ അടിക്കാറുണ്ട്. കാട്ടാങ്കിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും നമ്മൾ എണ്ണ അടിക്കാറുണ്ട്. 11,000 12,000 വെച്ചിട്ട് ഫുൾ ടാങ്ക് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ക്രെഡിറ്റ് കാർഡ് കൊണ്ട് അടിക്കില്ല, പൈസ കൊടുത്ത് അടിക്കില്ല. നമ്മൾ മന്ത്ലി എൻഡ് നമ്മൾ ഒരുമിച്ച് പേയ്മെൻറ്റ് നടത്താൻ ചെയ്യല്. അത് ഓൾ സെറ്റ്. നേരെ പൂക്കോട്ടിലേക്ക്, അല്ല എടയ്ക്കൽ ഗുഹ, അതിനുശേഷം ബാക്കിയുള്ള സ്ഥലങ്ങൾ. എടയ്ക്കൽ ഗുഹയും അതുപോലെ തന്നെ കഴിഞ്ഞാൽ പൂക്കോട്ടിലേക്കും പിന്നെ എന്നൂരും. ഇത് ഈ 3 സ്ഥലങ്ങളാണ് നമുക്ക് ഇന്നത്തെ പ്ലാനിങ്ങുള്ളത്. ഇന്നലെ തന്നെ നമുക്ക് 3 സ്ഥലം എടുക്കാൻ വിചാരിച്ചിട്ട് 2 സ്ഥലം എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് നേരത്തെ ഇറങ്ങിയിട്ട് നോക്കി നോക്കാം. എന്തായാലും കിട്ടും, കിട്ടാതിരിക്കില്ല. എടയ്ക്കൽ ഗുഹ തുറക്കുമ്പോഴേക്കും നമ്മളവിടെ ഓടിയെത്തും. അങ്ങനെ ഓൾ സെറ്റ്.
നമ്മളങ്ങനെ പതിയെ പതിയെ എടക്കൽ ഗുഹയത്തെ പാർക്കിങ്ങിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാക്സിമം മുകളിലത്തെ പാർക്കിംഗ് തന്നെ ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. സംഗതി അല്ലെങ്കിൽ നല്ല പണി കിട്ടും, നടന്ന് കയറണ്ടേ കയറ്റമൊക്കെ. അത് വണ്ടികൾ തിരക്കില്ല, വണ്ടി തിരക്കില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. Parking നമ്പർ 4 നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കാണുന്ന പാർക്കിങ്ങിലാണ്. ഓക്കെ, കയറി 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 കൊണ്ട് നോക്കാം. ഏകദേശം 8:30 9 മണിക്ക് നമുക്കിവിടെ ഓപ്പണിംഗ് ഉണ്ട്. ഓപ്പൺ ആയിണ്ടാവണം. ആയില്ലാട്ടോ. 8:30 ആയപ്പോഴേക്കും നമ്മൾ നേരെ പാർക്കിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 9 മണി ആവാറായി. നമ്മളെത്ര നേരം നമ്മുടെ ആൾക്കാരെല്ലാവരും പോയി. പക്ഷേ ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ സ്ഥിതി നോക്കിയത്, ഇവിടെ വലിയൊരു കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഇവിടെ ഇറങ്ങിയാൽ പിന്നെ കയറി പോകാനുള്ള പറ്റുന്ന അവസ്ഥ ആലോചിച്ച് കുഴപ്പമില്ല. നാലാമത്തെ പാർക്കിങ് ഒഴിവാക്കാൻ നോക്കുക. 5ഉം 6ഉം പക്ക പാർക്കിംഗ് ആണ്. അതിന് ചളിയൊന്നും അധികമല്ല. ഇവിടെ ചളി ഭയങ്കരമാണ്, ചെളിയും കുഴിയും പെട്ടാ പെട്ടാ തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ അവിടെ കാറ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ആ കാറില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ബസ് എടുത്തിട്ട് പോയത്. ഇനി നിർത്തിയിട്ടുണ്ടോ നിർത്തിയിടോ നിർത്തിയിട്ടോ. നമ്മളെ ആൾക്കാർ ഏകദേശം 10-11 മണി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും വരും. അപ്പോഴേക്കും അവരെ പിക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം. നേരത്തെ പോകുന്നുണ്ട്.
ആ Parking മനസ്സിലാവും.
അവിടെ വലിയ വണ്ടി കിട്ടില്ല, ചെറുവണ്ടി മാത്രമേ ഉള്ളൂ. ആ പാർക്കിംഗ്, അവിടുത്തെ പാർക്കിങ് ചെറുവണ്ടിയൊക്കെ മാത്രമേ കിട്ടൂ. നമ്മുടെ വലിയ വണ്ടിയൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ട് പാർക്കിങ് വരും.
ഞാൻ പെട്ടെന്ന് അറിയില്ല.
അത് കുഴപ്പമില്ല. അപ്പോഴേക്കും ഇവിടെ മെജസ്റ്റിക്കിൻ്റെ ചെറുവണ്ടി വന്നിട്ടുണ്ട്, തിരുവോണത്തിൻ്റെ ട്രാവലറും വന്നിട്ടുണ്ട്. കട മൊത്തം കയറി. ഇതൊരു പെർഫ്യൂമും ഇനി ഒരു ചന്ദനത്തിരി പോയിട്ടുള്ളത് വേറെ വണ്ടികളാട്ടോ. ചായപ്പൊടി എന്തൊക്കെ വാങ്ങിയിട്ടാണ് വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. സംഗതി സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് സമയമുണ്ട്. അവർ വരണ വരെ നമുക്ക് വെറുതെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനെ പതുക്കെ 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 എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണട എന്തിന്? ആ ഇങ്ങേർക്ക് പ്രാന്താ. നിങ്ങൾ പോകുന്ന നിങ്ങൾ ഈ കട മൊത്തം വാങ്ങും. നിങ്ങൾ ശരിയല്ല. ഇങ്ങേരിത് ഒന്നിക്ക് പിന്നാലെ ഒന്നായിട്ട് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്, പൈസ നോക്കണില്ല. ഇതൊരു ട്രാവലർക്കുള്ളതാണ്, അത് ഓൾറെഡി ഓർഡർ ചെയ്തതാണ്. എന്തായാലും ഒരു ഇത് പെർഫ്യൂം. വണ്ടി നൈസായിട്ട് അവിടെയാണ് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർ ഏകദേശം ഇനിയും ടൈമുണ്ട്, 1 മണിക്കൂർ 1.5 മണിക്കൂറും ടൈമുണ്ട്. അതുവരെയൊക്കെ നമുക്കിങ്ങനെ വെറുതെ അടക്കം തന്നെ പണിയുള്ളൂ, വേറെ പണിയൊന്നുമില്ല. മിഠായി ചകരയൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. എന്താ പേര്? സുമിത്ത്. അപ്പോൾ നമ്മൾ കടയിൽ കയറിയപ്പോൾ യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ചോദിച്ചിട്ട് പുള്ളിക്കാരൻ്റെ കട കേട്ടത്. പക്ഷേ സ്റ്റാർട്ടിങ് വാങ്ങിച്ചോ, അതെ വരുന്നവരൊക്കെ വാങ്ങിച്ചോ, അത് സപ്പോർട്ട് ചെയ്യണം.
Wayanad വരുന്ന ഇവിടെ കയറി സാധനം മേടിക്കുക.
ഓക്കെ, എന്തായാലും നമുക്ക് പോവാം, വണ്ടിക്ക് പോവാം. എന്നാ ശരി.
സമയമായില്ലേ? നേരത്തെ അറിയില്ലാണ്.
അതെ, ഞങ്ങൾ കുറച്ച് മിഠായി
ഇവിടെ ടിക്കറ്റിന് ടൈമുണ്ടോ?
ഇതേ AC ഓണാക്കുന്ന നമ്മുടെ ജോൺസൺ ചേട്ടൻ. ഇതിൻ്റെ AC-യുടെ മീറ്ററൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ടെമ്പറേച്ചർ ഓൾ സെറ്റ് ചെയ്തു. നമ്മളങ്ങനെ ഇനി അടുത്ത പൂക്കോടിലേക്കാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. സംഗതി ഇതിൻ്റെ ഇടയിൽ കാരപ്പുഴ ഡാം പോകണം പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും ഓവർ ടൈം ഒഴുകും. അതിൻ്റെ ഇടയിൽ എന്നൂര് പോകണമെന്നുണ്ട്. അപ്പോൾ നേരെ പൂക്കോടിലേക്ക് ഭക്ഷണം, ചിലപ്പോൾ ഭക്ഷണം കഴിഞ്ഞിട്ടോ പൂക്കോടിലേക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ എന്നൂര്. ഇത്രയാണ് പ്ലാനിങ്. ഓക്കെ, നമ്മളങ്ങനെ പൂക്കോട് ലേക്കിലോട്ട് നമ്മൾ വണ്ടി എടുത്തു. നമുക്ക് ഏകദേശം ഇവിടുന്ന് 35 കിലോമീറ്ററോളം ഒരു മണിക്കൂറോളം ടൈം കാണിക്കുന്നുണ്ട്. 56 മിനിറ്റ്, ഒരു മണിക്കൂർ എന്തായാലും പിടിക്കും. പൂക്കോട് ലേക്കിൽ പറഞ്ഞാൽ നല്ല തിരക്ക് കാണിക്കുന്നുണ്ട്, പറയാൻ പറ്റില്ല, അപ്പോൾ ഭയങ്കര റഷാവും. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അതിൻ്റെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഭക്ഷണം പ്ലാൻ ചെയ്യേണ്ടത്. ഭക്ഷണം എന്തായാലും നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഓൺ the way നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ജോൺ സേട്ടൻ ഓൺ ഹോട്ട് സീറ്റ്. കഴിഞ്ഞ ഡോർ അടയ്ക്കുമ്പോഴേക്കും സ്പേസ് കൂടി നമ്മുടെ വണ്ടികളുടെ അവസ്ഥയാണ്. സ്പേസ് നല്ല കുറവല്ല ഉണ്ടാവുക, സ്പേസ് നല്ല കൂടിയിട്ടുണ്ട് എന്തായാലും. അതെ, അങ്ങനെ നമ്മൾ പൂക്കോട് ലേക്കിലെത്തിയിട്ടുണ്ട്. സംഗതി തിരക്ക് കുറവാണ് പൊതുവെ കാണുന്നത് വെച്ച് നോക്കുമ്പോൾ. എന്തായാലും മുകളിലും സംഗതി ഫുഡിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്ത് വരുന്ന നമുക്ക് അവിടുത്തെ Parking ഇടാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ പാസിങ്ങിൽ എവിടെയെങ്കിലും നമുക്ക് ഫ്രണ്ട് കൊണ്ടിട്ടുണ്ട് വരും വണ്ടി. നമുക്ക് നോക്കി നോക്കാം എന്തായാലും. സംഗതി Parking ആണ് ഇവിടെ വിഷയം. ഇവിടുന്ന് ഇങ്ങോട്ട് പാസിങ് പോകണമെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി കൊണ്ടുപോകാൻ സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന കാരണം വണ്ടി ഓടിക്കാൻ കയറില്ല, വലിയൊരു വിഷയമാണ്. ഞങ്ങളങ്ങനെ പൂക്കോടിലേക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി റോട്ടിലാണ്, നമ്മൾ wayanad ചുരത്തിന് വരുന്നുള്ള റോട്ടിലാണ് നമ്മളവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോഴേക്കും അമേസിൻ്റെ BS6 വണ്ടി പോകുന്നു. കടാ AC കയറ്റിയിട്ടില്ല, AC ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും നമുക്കുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആൾക്കാർ വരുന്നത് നമുക്ക് വെയിറ്റിംഗ് കിട്ടാം. അവർ വന്നിട്ട് നമുക്ക് അവരെ വിളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ പിക്ക് ചെയ്തിട്ട് അവർക്ക് ഫുഡുണ്ട്. ഭക്ഷണത്തിന് ശേഷം എന്നൂര് 3:30 ആകുമ്പോൾ എന്നൂര് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയ്യോ, അതുവരെ പോസ്റ്റല്ല, എഡിറ്റ് ചെയ്യാണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് ഒരുപാടുണ്ട്. ഇനി ജോൺ ചേട്ടൻ വായ കടയാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ജോൺ ചേട്ടൻ ഫ്രണ്ടിലാണിത്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ആളുകളെല്ലാവരും വന്നു. എന്നിട്ട് ഭക്ഷണം നമ്മൾ ഓൾറെഡി പാഴ്സൽ എടുത്തു. അത് തിരിച്ചു വന്ന് പാഴ്സൽ എടുത്തു, വേഗം തിരിച്ചു. എന്നിട്ട് നേരെ പോവാണ്. ഓക്കെ, ഇനി എന്നൂരിലായിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇതല്ലേ?
എന്നൂര് പൈതൃക വില്ലേജിലേക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ട്, ഇനി ഇവിടെ ചെന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാം. നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക് വന്നു. സംഗതി ഇവിടെ ഓൾറെഡി അവിടെ നമ്മുടെ കൂടെ വന്ന ഒരാളുടെ ഹസ്ബൻഡിൻ്റെ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് വേണ്ടി ഫുഡിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാമ്പസും കൂടി കണ്ടിട്ട് വേണം പോകാൻ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ടോട്ടൽ ഇതിലുള്ള വ്ളോഗാണ്. യെസ്, നമ്മൾ ബസ് നൈസായിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസും. ഓക്കെ, നമ്മുടെ ആൾക്കാർ ട്രക്കിങ്ങിന് നമ്മുടെ താഴത്തോടെ കൊണ്ട് ഇറക്കി. എന്നിട്ട് നമ്മൾ തിരിച്ചു വന്നു. എന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. അതായത് നമ്മൾ യൂണിവേഴ്സിറ്റി പോണ വഴി. ഇനി ഇവിടുന്ന് വെച്ചാൽ ഇവർക്ക് ഫ്രഷ് ആവണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോയടുത്ത് കഴിഞ്ഞ വീഡിയോ കാണിച്ചു കുറച്ച് മുമ്പേ, അവിടെ ഒന്നും കൂടി പോയിട്ട് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് പോകാന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഇപ്പോൾ ആൾക്കാരൊക്കെ വന്ന് കയറി. എന്തായാലും കുറച്ച് താഴെ രണ്ട് തിരിവ് കഴിഞ്ഞാൽ സംഗതി ആൾക്കാരെ ബോർഡ് ചെയ്യണ സ്ഥലമാണ് ജീപ്പിലോട്ട്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, എയർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2,90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നമ്മുടെ വണ്ടി കേട്ടോ. അടിപൊളി. ഇനി എയർ 6ലേക്കാവണം. ഒരു 6ലേക്ക് എത്തിയാൽ നമുക്ക് 5-ന്റെ മുകളിൽ കയറിയാൽ തന്നെ ബീപ്പ് സൗണ്ട് ഇറങ്ങും. പിന്നെ 6ലേക്ക് എത്തിയാൽ പ്രോപ്പർ എയർ റിലീസ് ആവാറായി. ക്ഷീണിച്ചോ?
അടീന്റെ വസതിന്റെ അവിടെ നിർത്തണം.
ആയിക്കോട്ടെ. അപ്പോൾ എയർ കയറിയിട്ട് ബാക്കി നോക്കാം. അങ്ങനെ നമ്മൾ ചുരമിറങ്ങി തുടങ്ങി. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും വിഷയം ഈ Parking ആണ്. അവിടെ സൈഡിൽ പോലീസുകാരൊന്നും എന്തായാലും എടുത്തു കൊടുക്കും. ഈ ചേട്ടന്മാരൊക്കെ ആവശ്യമുണ്ട്. സംഗതി Parking ഉള്ളിടത്ത് നിർത്തിയാൽ പോലെ, എല്ലാത്തോടത്ത് ഇങ്ങനെ കയറ്റി നിർത്തിയിട്ടൊക്കെ പോയിട്ട് നമുക്ക് വണ്ടിയിൽ രണ്ട് വണ്ടി പാസിങ് ആകുമ്പോൾ നടക്കണില്ല. ഇനി ജസ്റ്റ് വാ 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 വാ. ചുരത്തിൻ്റെ താഴ്ഭാഗമൊക്കെ അവിടെ നോക്കിയാൽ കാണാൻ സാധാരണ അത്രയും ക്ലിയർ പിക്ചർ കിട്ടാൻ കുറച്ച് വിഷമാണ്. എനിക്ക് ഫസ്റ്റ് ടൈം അങ്ങനെ ക്ലിയർ പിക്ചർ കിട്ടിയത്. ഒരു രക്ഷയില്ലാത്ത, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് അടിപൊളി. ഇപ്പൊ തന്നെ ചെറിയൊരു രീതിയിലുള്ള ബ്ലോക്കിലാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ചെറുവണ്ടികൾ രണ്ടും കറക്റ്റ് പാസ് ചെയ്യും, പക്ഷെ വലിയ വാഹനങ്ങൾ പാസ് ചെയ്യാൻ കുറച്ച് പാടുള്ള സ്ഥലമാണ്. അപ്പം അത് കാരണം നമുക്ക് പാ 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 ഇതുപോലത്തെ ഏരിയയിലൊക്കെ നമുക്ക് കറക്റ്റ് ഡബിൾ വൺ രണ്ട് വലിയ വണ്ടികൾ പാസിങ് ചെയ്യാൻ പണിയാണ്. അവിടെ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഫസ്റ്റ് എയർപിൻ നമ്മൾ കഴിഞ്ഞു.
വാം വാം വാം. ടയറൊന്നും ഇല്ലല്ലോ വണ്ടിക്ക്. ഇവിടെ ഏതോ വലിയ വണ്ടി വരാനുണ്ട്, അതാണ് ബ്ലോക്ക്. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങിയിരിക്കുന്നു. വളരെ പെട്ടെന്ന് ഇറങ്ങിട്ടോ, കാരണം എന്താ വെച്ചാൽ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായില്ല. ചെറിയൊരു ബ്ലോക്ക്, എന്നാലും മൂവിങ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ട് എന്തായാലും ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, സംഗതി നമ്മളിവിടെ നിർത്തിയത് എന്താ വെച്ചാൽ നമ്മുടെ ആൾക്കാർക്ക് എന്തോ ഒരു കേക്ക് എന്തോ മേടിക്കാൻ പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കി കൊടുത്തു അടിവാരത്ത്. ഫുഡൊക്കെ നമുക്ക് മുക്കോ ആ ഏരിയയിലൊക്കെ എത്തുമ്പോൾ food കഴിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. സമയം ഏകദേശം ആയിട്ടില്ല, അധികമൊന്നും ആയിട്ടില്ല. 6, ജസ്റ്റ് 6 7 ആവണേ ഉള്ളൂ, 6:30 ആയിട്ടേ ഉള്ളൂ. എന്തായാലും ഇനി food കഴിക്കാൻ നിർത്തുന്നവർക്ക് അവിടുന്ന് ബാക്കി വ്ളോഗ് ചെയ്യാം എന്നാണ് പ്ലാൻ. നല്ല അടിപൊളി ബ്ലോക്കാണ് കിട്ടിയിരിക്കുന്നത്. ചുരത്തിലില്ലേ, ചുരം കഴിഞ്ഞിട്ട് നല്ല ബ്ലോക്ക് ഉണ്ട്, വലിയ രക്ഷയില്ല. നീണ്ട ബ്ലോക്കാണോ? ആ കുഴപ്പമില്ല, എന്നാലും മൂവബിൾ ആണ്, മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥിരമുള്ളതാ, പറഞ്ഞിട്ട് കാര്യമില്ല. രാത്രിയാകുമ്പോൾ സുഖമാണ്, ബ്ലോക്കുമില്ല, ഷൂന്ന് വന്ന് പോയായിരുന്നു. ഇപ്പോൾ ഈ ഒരു മിക്സഡ് ടൈമാണ്, ഏകദേശം 7 മണി ഏഴേകാലായിട്ടല്ലേ തോന്നുന്നു, ഏഴേകാലാവണല്ലോ, അതിൻ്റെ ഒരു ഇതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. സംഗതി food ഗ്രാൻഡ് മെറീഡിയൻ പോകണം. food കഴിക്കാൻ നമ്മൾ അരീക്കോട് എത്തിയപ്പോൾ നിർത്തിയിട്ടുണ്ട്. എന്തോ സംഗതി ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് കടകളുള്ളതുകൊണ്ട് ഇത് നമുക്ക് സുഖമാണ്. നമ്മളിവിടുന്ന് അലയൻസ് തട്ടുകട ഇവിടെ നമ്മളെ പരിചയമുള്ള പല പയ്യന്മാരുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ രണ്ടുപേരും വന്നിട്ട് ഉല്ലാസേട്ടനല്ലേ പറഞ്ഞിട്ട് ചോദിക്കുന്നുള്ളൂ. ഇത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇവിടുന്ന് food കഴിച്ചു. മന്തി വേണമെങ്കിൽ മന്തിക്കട, സാധാ തട്ടുകട തട്ടുകട, അങ്ങനെ 3 ഷോപ്പ് അടുപ്പിച്ചടുപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരെല്ലാവരും ഏകദേശം കഴിഞ്ഞ് പോകുന്നു എന്ന് പറയാം. എന്നാലും കുറച്ച് പേരും കൂടി ഉണ്ട്. കയറിയാൽ ബാക്കി സംഗതി എല്ലാ സംഗതികളായിട്ട് സംഗതി വളരെ ഇതാണ്. അതായത് ഇവിടെ നമുക്ക് തട്ടുകടയ്ക്ക് തട്ടുകട, മന്തിയുടെ കടയാണെങ്കിൽ മന്തിയുടെ കട, ദോശ, ബിരിയാണി, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് ഒരുമിച്ച് ഒരു സിംഗിൾ കുടക്കീഴിൽ കിട്ടുന്ന പറയില്ല. ഈ ഒരു ജംഗ്ഷൻ അങ്ങനെ വേണമെങ്കിൽ കൂട്ടാം. കാരണം ഇവരൊക്കെ ആ വിളിച്ചിട്ട് ആൾക്കാർ കയറ്റുന്ന സംഗതി എന്തായാലും ലൈവായിട്ട് ചട്ടപ്പെട്ട 24 ആണ് ഈ കടകളൊക്കെ. അപ്പോൾ അത് കാരണം ഇവർക്കും അത്യാവശ്യം മോശപ്പെടാത്ത നല്ല ടേസ്റ്റുള്ള food കിട്ടും. എന്തായാലും അടിപൊളി സംഗതി. 5 സ്റ്റാർ ഫെസിലിറ്റീസ് ഒന്നുമല്ല, നമുക്കുള്ള സാധാ കഴിക്കാൻ പോകുക എന്നുള്ള രീതിയിൽ അടിപൊളിയാണ്. ജോൺ ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. വണ്ടി നൈസായിട്ട് ഈ ഒരു രീതിയിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. വെള്ളവരുടെ അപ്പുറത്തേക്ക് ഇങ്ങനെ കയറ്റി എത്തിയിട്ടുണ്ട്. ഭക്ഷണമെല്ലാം കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ മഞ്ചേരി എത്തി. സംഗതി ഏകദേശം സമയം എന്താ ഒരു 9:30 ആയി. ഒരു 10 12 ഒരു മണിയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഇറക്കാൻ പറ്റുന്ന പ്രതീക്ഷ ഉണ്ട്. നാളെ ട്രിപ്പ് ഉണ്ട് പറഞ്ഞിട്ടുണ്ട്, കൺഫേം അല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. ചെറിയ ലോക്കൽ എന്തെങ്കിലും ട്രിപ്പ് ഏതെങ്കിലും ഒന്നുണ്ടാവും, എന്തായാലും അതിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി റോഡിൽ തിരക്ക് കുറച്ച് കുറവാണ്, എന്നാലും ഉണ്ട് റോഡ് തിരക്ക് എന്ന് പറയാം. അതുപോലെ തന്നെ അകത്ത് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയുണ്ട് ട്രിപ്പ് അതിൻ്റെയൊക്കെ സംഗതി എടുത്തോണ്ടിരിക്കുകയാണ്.
മനോഹരമായ ഈ ഒരു
സംഗതി ഓൾറെഡി അവർ തന്നെ കോർഡിനേറ്റ് ചെയ്ത ട്രിപ്പാണ്. എങ്കിലും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കണമെങ്കിൽ അഭിപ്രായം എടുത്തേ പറ്റൂ.
ടീമിന്റെ അവസാന
അത് ചെയ്യുന്നുണ്ട്. ഞാനും നമ്മുടെ ജോൺ ചേട്ടനും നമ്മുടെ ഫ്രണ്ടിൽ തന്നെയുണ്ട്.
എന്ത് പറയാനുണ്ടോ എന്ന് കൂടി നമുക്ക് കേൾക്കാം.
അയ്യോ വാ, വണ്ടി വരുന്നുണ്ടേ. ടിപ്പറിനെ ക്രോസ് അടിക്കണം. ഏകദേശം 12:45 നമ്മൾ ആൾക്കാരെല്ലാവരും ഇറക്കി. ഞങ്ങൾ നേരെ വടക്കഞ്ചേരിയിലോട്ട് പോവുകയാണ്. വടക്കഞ്ചേരി ബീച്ച് അവിടെ പോയിട്ട് വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കുട്ടപ്പനാക്കി നിർത്തണം. ഓക്കെ, അവിടെ എത്തും വരെ വണക്കം സന്ധിக்கலாம் എന്ന് പറയണ മാതിരി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഏകദേശം 1:45 നമ്മൾ നമ്മുടെ ഷെഡിലെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത പ്രോഗ്രാം വണ്ടി കഴുകുക എന്നുള്ളതാണ്. കഴുകി കുട്ടപ്പനാക്കിയിട്ട് നാളെ മറ്റന്നാൾ ഒരു കൊടൈക്കനാലും കൂടി ഉണ്ട്. ഈ സീസണത്തെ 5ാമത്തെ കൊടൈക്കനാൽ ഞങ്ങൾ ഓടാൻ പോവാണ്. എനിവേ അതിന് വീഡിയോസും വരുന്നതായിരിക്കും. So just wait for the videos. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം നിർദ്ദേശം തൊട്ട് കമന്റ് ബോക്സ് അറിയിക്കുക. ഓക്കെ, ഒരു പഴക്കൊല കിട്ടിയിട്ടുണ്ട്. ഇവിടെ എവിടെയും കെട്ടി തൂക്കിയാൽ ആവശ്യപ്പെടുന്നത് തിന്നായിരുന്നു. ഇവിടെ വാ. യെസ്, പഴക്കുല, കുലകളാടി ഉലയെന്ന് പറയണ മാതിരി പഴക്കുലകൾ കെട്ടി തൂക്കിയിട്ടുണ്ട്. വിശക്കുമ്പോഴെടുത്ത് തിന്നാം. അപ്പോൾ നമുക്ക് ഇനി പരിപാടികൾ നോക്കാം. അപ്പോൾ എന്തായാലും Instagram പേജും Facebook പേജും ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. തൊട്ട് താഴെ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ വരും വരെ ബൈ, ടേക്ക് സൈനിങ് ഓഫ്. സംഗതി എന്താ വെച്ചാൽ ഇത്ര എനർജി ഉള്ളതെന്ന് വെച്ചാൽ സംഗതി 1:45 ഇപ്പോൾ പാതിരാത്രി ഇത്ര എനർജി പറ്റൂ. അപ്പോൾ അതുവരേക്കും നന്ദി, വണക്കം, പാക്കലാം.